ഇടതുപക്ഷത്തിന്റെ ഒരു വലിയ സംഭാവന എന്താ അറിയോ?
സംഭാവനയുണ്ട്.
ഇടതുപക്ഷത്തിന്റെ വലിയ സംഭാവന എന്ന് അറിയോ? തൊഴിലുറപ്പ് NREG.
തൊഴിലുറപ്പ് നിയമം.
ഞാൻ ഉത്തർപ്രദേശിലും ബീഹാറിലും ഒക്കെ യാത്ര ചെയ്തിട്ടുണ്ട് അരുണെ.
NRG.
ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ആളുകൾക്ക് തൊഴിൽ കിട്ടിയതിന്റെ ഒരു സന്തോഷം. 2009 തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ തിരിച്ച് വീണ്ടും ആ സർക്കാർ അധികാരത്തിലേക്ക് വരുന്നതിൽ വലിയ റോളാണ് ഈ തൊഴിലുറപ്പ് നിയമം ഉണ്ടാക്കിയത്. അതെന്ന് പറയുന്നത് ഇടതുപക്ഷ പാർട്ടികൾ അന്ന് നിർബന്ധപൂർവ്വം നടപ്പാക്കിയ ഒരു നിയമമാണ്.
ഞാൻ ഈ ജാഥയുടെ ഭാഗമായിട്ട് സഞ്ചരിക്കുന്നതിനിടയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒരിടത്ത് ജോലി ചെയ്യുമ്പോൾ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചഭക്ഷണത്തിന്റെ ഇടവേളയിൽ അവരുടെയും ഉച്ചഭക്ഷണത്തിന്റെ സമയമാണ്. ഞാൻ അവിടെ പോയി അവിടെ അവരെ കണ്ടു. പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പോൾ അവരോട് സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നത് അവരോട് പറഞ്ഞു. അത് പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കാരണം ആ സമയത്ത് ഞാൻ പറഞ്ഞത് ഈ തൊഴിലുറപ്പ് പദ്ധതി വന്നത് ഒന്നാം UPA ഗവൺമെന്റിന്റെ കാലത്താണ്. ആ സമയത്ത് ഇടതുപക്ഷം അവരെ പിന്തുണയ്ക്കുകയാണ് UPA ഗവൺമെന്റിനെ. വർഗീയവാദികളെ മാറ്റി നിർത്തുക എന്ന തീരുമാനത്തിന്റെ ഭാഗമായി BJP government വരാതിരിക്കാൻ അന്ന് ഇടതുപക്ഷത്തിന് 60 MP-മാരുടെ പിന്തുണയുണ്ട്. ആ പിന്തുണ കോൺഗ്രസിന് നൽകാമെന്നും ഗവൺമെന്റ് രൂപീകരിക്കാൻ സഹായിക്കാമെന്നും ആ സമയത്ത് ഇടതുപക്ഷം പറഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടിയാണ് കോൺഗ്രസ് ആ പിന്തുണ സ്വീകരിച്ചത്. ആ പിന്തുണയോടുകൂടിയാണ് അന്ന് BJPയെ മാറ്റി നിർത്തി UPA government അധികാരത്തിൽ വരുന്നത്. ആ സമയത്ത് ഇടതുപക്ഷത്തിന് ചില നിർദ്ദേശങ്ങൾ UPA ഗവൺമെന്റിൽ കൊടുത്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി. ഇപ്പോൾ UDFകാരുടെ ഈ ഞാൻ പറഞ്ഞതിനെ ട്രോളിക്കൊണ്ട് പറയുന്നത് അവരുടെ പ്രകടന പത്രികയിലുണ്ടായിരുന്നു അത് എന്നാണ്. ഏതാണ് ആ പ്രകടന പത്രിക? കോമൺ മിനിമം പ്രോഗ്രാമാണ്. ആ കോമൺ മിനിമം പ്രോഗ്രാം രൂപീകരിക്കുന്നതിന് ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ള ഒരാളാണ് CPIM-ന്റെ അന്തരിച്ചു പോയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി എന്ന് സീതാറാം യെച്ചൂരി മരിച്ചതിന് ശേഷമുള്ള ഒരു അനുസ്മരണ യോഗത്തിൽ ബഹുമാന്യനായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവ് മല്ലികാർജുൻ ഖാർഗെ, പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പറയുകയുണ്ടായി. കോമൺ മിനിമം പ്രോഗ്രാം രൂപീകരിക്കുന്നതിന് മാത്രമല്ല, ഈ തൊഴിലുറപ്പ് പദ്ധതി ഡ്രാഫ്റ്റ് ചെയ്യുന്നതിനും ഏറ്റവും നന്നായിട്ട് സീതാറാം സഹായിച്ചു. അങ്ങനെയുള്ളൊരു സുഹൃത്തിനെയാണ് നഷ്ടപ്പെട്ടത് എന്നാണെന്ന് പറഞ്ഞത്. ഞങ്ങൾക്കും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഞങ്ങളുടെ നിർദ്ദേശം ഈ കോമൺ മിനിമം പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുള്ള ഈ കാര്യം നിർബന്ധമായി നടപ്പിലാക്കണമെന്നാണ്. ഞങ്ങളാണ് തൊഴിലുറപ്പ് പദ്ധതി പാസ്സാക്കിയെന്ന് പറഞ്ഞത്. കാരണം ഞങ്ങൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ടില്ലല്ലോ. പക്ഷെ ഞങ്ങൾ പിന്തുണക്കുന്ന സമയത്ത് ഇടതുപക്ഷം നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ളതാണ്.
ഇടതുപക്ഷത്തിന്റെ ഒരു വലിയ സംഭാവന എന്താ അറിയോ?
സംഭാവനയുണ്ട്.
ഇടതുപക്ഷത്തിന്റെ വലിയ സംഭാവന എന്ന് അറിയോ? തൊഴിലുറപ്പ് NREG.
തൊഴിലുറപ്പ് നിയമം.
ഞാൻ ഉത്തർപ്രദേശിലും ബീഹാറിലും ഒക്കെ യാത്ര ചെയ്തിട്ടുണ്ട് അരുണെ.
NRG.
ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ആളുകൾക്ക് തൊഴിൽ കിട്ടിയതിന്റെ ഒരു സന്തോഷം. ഇടതുപക്ഷ പാർട്ടികൾ അന്ന് നിർബന്ധപൂർവ്വം നടപ്പാക്കിയ ഒരു നിയമമാണ്.
അതെ.